കോലരക്ക് ഔഷധ ഗുണങ്ങൾ: അസ്ഥികളുടെ ഒടിവ് സുഖപ്പെടുത്തുന്നതിനും അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് കോലരക്ക്. മരങ്ങളിൽ പറ്റിപ്പിടിച്ചു വളരുന്ന അതിസൂക്ഷ്മമായ പ്രാണികളാണ് കോലരക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ പെൺപ്രാണികളാണ് കോലരക്ക് ഉൽപ്പാദിപ്പിക്കുക. ഈ പ്രാണികൾക്ക് പറക്കാൻ കഴിയില്ല. വൃക്ഷങ്ങളിലെ ഇളം കാമ്പുകളിലെ നീര് ഊറ്റിക്കുടിച്ചാണ് ഇവ ജീവിക്കുന്നത്. നീര് കുടിക്കാനായി മരത്തിൽ കുത്തിയാൽ പിന്നെ ആ കൊമ്പുകൾ ഈ ജീവികൾക്ക് ഊരിയെടുക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ മരണവും ആ കൊമ്പിൽ അവസാനിക്കും. 6 മാസം മാത്രമാണ് ഈ ജീവികളുടെ ആയുസ്. ഈ ജീവികളുടെ കൊമ്പുകൾ മരത്തിൽ നിന്നും ഊരിയെടുക്കാൻ കഴിയാത്തതിനാൽ അതിന് സ്വയരക്ഷയ്ക്കാണ് ഈ അരക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. 6 മാസം ആകുമ്പോഴേക്കും ഇതിന്റെ കുഞ്ഞുങ്ങൾ വയറ് തുളച്ച് പുറത്തു വരും. അതോടെ അമ്മ പ്രാണി ചാകുകയും ചെയ്യും. ഈ അരക്ക് പ്രാണികളുള്ള മരത്തിന്റെ കൊമ്പ് വേറൊരു മരത്തിൽ കെട്ടിവെച്ചാണ് കൃഷി വ്യാപിക്കുന്നത്. ഒരു പ്രാണി ഏകദേശം 1.5 ഗ്രാം കോലരക്ക് മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കോലരക്കിന്റെ ഉപയോഗം: പലതരം വാർണിഷുകളുടെയും പോളിഷുകളുടെയും നിർമ്മാണ വസ്തു കോലരക്കാണ്. തുണികൾക്ക് നിറം പിടിപ്പിക്കുന്നതിനും കോലരക്ക് പണ്ട് മുതലേ ഉപയോഗിച്ചിരുന്നു. വെട്ടുകത്തി, കത്തി മുതലായവയുടെ പിടി ഉറപ്പിക്കുന്നതും കോലരക്ക് കൊണ്ടാണ്. ഈ പശയെ സംസ്കരിച്ച് ഷെല്ലാക്ക് നിർമ്മിക്കുന്നു. ആയുർവേദ മരുന്ന് നിർമ്മാണത്തിനും വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ് കോലരക്ക്. കടുത്ത ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ എന്നീ നിറങ്ങളിൽ കോലരക്ക് കാണപ്പെടുന്നു. ഇവയിൽ നിന്നും അഴുക്കുകൾ മാറ്റി ശുദ്ധീകരിച്ച് എടുക്കുന്ന കോലരക്ക് ഔഷധയോഗ്യമാണ്. ആയുർവേദത്തിൽ അസ്ഥികളുടെ ഒടിവുകൾ ശേഖരിക്കപ്പെടുന്നതിനും അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനും കോലരക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. കൂടാതെ ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാനും മുറിവുകൾ, വ്രണങ്ങൾ എന്നിവ സുഖപ്പെടുത്തുന്നതിനും കോലരക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. മൂക്കിലൂടെയുള്ള രക്തസ്രാവം, അമിത ആർത്തവം, പനി, വിട്ടുമാറാത്ത പനി, ചുമ, വിഷബാധ, ദന്തക്ഷയം, ശരീരത്തിലുണ്ടാകുന്ന ക്ഷതം, ത്വക്കുരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം കോലരക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു.
കോലരക്ക് നന്നായി പൊടിച്ച് തേനിൽ ചാലിച്ച് മുഖത്ത് പതിവായി പുരട്ടിയാൽ മുഖത്തെ കരുവാളിപ്പ്, മുഖത്തെ പാടുകൾ, ചുളിവുകൾ എന്നിവ ഇല്ലാതാക്കി മുഖത്തിന് നല്ല തിളക്കവും നിറവും കൂട്ടും. കോലരക്ക് പാലിൽ നന്നായി അരച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖത്തെ കരുവാളിപ്പ് മാറ്റി നല്ല തിളക്കവും ആരോഗ്യമുള്ള ചർമ്മവും ലഭിക്കുന്നതാണ്. ശരീരത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ കോലരക്ക് എണ്ണ കാച്ചി ശരീരമാസകലം തേച്ച് കുളിക്കാം. അതിനായി 1 ലിറ്റർ വെളിച്ചെണ്ണയിൽ കോലരക്ക് പൊടി ഇപ്രകാരം പതിവായി ആവർത്തിച്ചാൽ ചർമ്മത്തിന്റെ നിറം വർദ്ധിക്കും. അസ്ഥിയുടെ ഒടിവ് സുഖപ്പെടുന്നതിന് കോലരക്ക് വെളുത്തുള്ളിയും പഞ്ചസാരയും ചേർത്ത് കഴിക്കുന്നത് ഗുണപ്രദമാണ്. കോലരക്ക്, ഇന്ദുപ്പ്, കാവിമണ്ണ് എന്നിവ തുല്യ അളവിൽ പൊടിച്ച് വെള്ളത്തിൽ ചാലിച്ച് മോണയിൽ പുരട്ടിയാൽ ദന്തരോഗങ്ങൾ, മോണരോഗങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന വായനാറ്റം മാറിക്കിട്ടും. കോലരക്ക് പാലിൽ ചാലിച്ച് മോണയിൽ പുരട്ടിയാൽ ഇളകിയ പല്ലുകൾ ഉറയ്ക്കും.